മാതൃതുല്യയാണൻ ഗുരുനാഥ, സ്നേഹത്തിൻ പര്യായമെൻ ഗുരുനാഥ. ലാളിത്യത്തിൻ പ്രതീകവും വാത്സല്യത്തിൻ നിറകുടവും ഒത്തൊരുമിച്ചൊരു താരകമാണൻ ഗുരുനാഥ. അക്ഷരത്തിൻ നറുമധുരം പകർന്ന അക്ഷരദീപമാണൻ ഗുരുനാഥ. ജീവിതത്തിൻ യാഥാർത്ഥ്യമോതിയ ദൈവീക ചൈതന്യമെൻ ഗുരുനാഥ. ജീവിതയാത്രയിലെന്നും വേദമന്ത്രങ്ങൾ പോലെ നറുമണം പകർന്ന് ജീവിത യാഥാർത്ഥ്യമോതിയ മാതാവാണൻ ഗുരുനാഥ. പുഞ്ചിരി തൂകി മന്ദമായെത്തുന്ന സുന്ദരരൂപിണിയൻ ഗുരുനാഥ. മായില്ലൊരിക്കലും എൻ പ്രിയമാതാവിൻ വർണ്ണമനോഹര രൂപം. മായില്ലോർമ്മകളൻ മനതാരിൽ ഞാനീ ഗേഹം വെടിയും വരെയും. മായില്ലോർമ്മകളൻ മനതാരിൽ ഞാനീ ഗേഹം വെടിയും വരെയും.